വെള്ളരിച്ചെടിയുടെ കൂമ്പ് നുള്ളി കൊടുത്താൽ പാർശ്വ ശിഖരങ്ങൾ ഉണ്ടാവുന്നു, അതിൽ പൂക്കളുണ്ടാവുന്നു, അതിൽ കായുള്ള പൂക്കളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂമ്പ് നുള്ളി കൊടുത്തത്. ചെടിയിൽ കുറേ ചിത്രകീടബാധയൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊന്ന് ഞാൻ വേപ്പെണ്ണ സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇല മുഴുവൻ നുള്ളിക്കളയൽ എളുപ്പമല്ല. അപ്പോൾ നോക്കുമ്പോൾ നല്ലൊരു പൂവുണ്ടായി. പക്ഷേ സൈഡിൽ നോക്കുമ്പോൾ അത്ര സന്തോഷമില്ല. കായുള്ള പൂവല്ല, ഇത് ആൺപൂവാണ്. ഈ രണ്ടും ആൺപൂക്കൾ തന്നെയാണ്. പക്ഷേ ഈ പൂവിൻ്റെ മൊട്ട് അന്ന് തന്നെ ഉണ്ടായിരുന്നു. നുള്ളുന്ന സമയത്ത് തന്നെ ചെറിയ മൊട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ശിഖരം വന്നു എന്ന് പറയാറായിട്ടില്ല. ഇനി പുതിയ ശിഖരങ്ങൾ വരുവാണെങ്കിൽ അതിൽ കായുള്ള പൂക്കളുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ മുട്ടത്തോട് പൊടിച്ച വളം, അങ്ങനെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ. മൾച്ചിങ് ചെയ്തിട്ടില്ല, അത് മറന്നുപോയി. മൾച്ചിങ് കൂടെ ചെയ്യാനുണ്ട്. മൾച്ചിങ് എന്ന് പറഞ്ഞാൽ പുതയിടൽ. അപ്പോൾ അതൊക്കെയാണ് ഇനി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വെള്ളരി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വഴിക്ക് പോകുമ്പോൾ ഒരു മതിലിൽ ഇതേപോലെ പടർന്ന് കിടക്കുന്നുണ്ട് ചെടി. അതിൽ റോട്ടിലേക്കാണ് ഒരു നല്ലൊരു വെള്ളരിക്ക, ഏകദേശം ഒരു അരടിയിൽ കൂടുതൽ നീളമുള്ളൊരു വെള്ളരിക്ക തൂങ്ങി കിടക്കുന്നുണ്ട്.